കെട്ടകാലത്തിന്റെ കെട്ട വാർത്തകളിലൂടെയാണ് ദിവസങ്ങളുടെ ഓരോ താളും കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. മക്കൾ രക്ഷിതാക്കളെ വെട്ടിക്കൊന്ന വാർത്തകൾ, സഹപാഠികൾ പരസ്പരം കത്തിക്കുത്ത് നടത്തുന്നതും കൊലപാതകം നടത്തുന്നതുമായ വാർത്തകൾ, അധ്യാപകർക്ക് നേരെ വധഭീഷണി മുഴക്കുന്ന വിദ്യാർത്ഥികളുടെ വാർത്തകൾ. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ഇങ്ങനെ ആയിപ്പോയത്? നമ്മുടെ കുട്ടികൾ അസ്വസ്ഥരാണ്, നമ്മുടെ കുട്ടികൾ മാനസിക സമ്മർദ്ദത്തിലാണ് എന്ന് പറയുമ്പോൾ ഈ മാനസിക സമ്മർദ്ദത്തിന്, ഈ അസ്വസ്ഥതയ്ക്ക് ആരാണ് ഉത്തരവാദികൾ? കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് നമ്മൾ അണുകുടുംബങ്ങളിലേക്ക് പറിച്ചു നടപ്പെട്ടപ്പോൾ ആശ്രയമില്ലാതായി പോയത് നമ്മുടെ കുട്ടികൾക്കാണ്. മനസ്സ് തുറന്നൊന്ന് സംസാരിക്കുവാൻ, അവരുടെ പരാതികൾ, പരിഭവങ്ങൾ, സങ്കടങ്ങൾ, തമാശകൾ പങ്കിടുവാൻ കൂട്ടിനൊരാളില്ലാതായി പോയത് നമ്മുടെ കുട്ടികൾക്കാണ്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ നെട്ടോട്ടമോടുന്ന രക്ഷിതാക്കൾക്ക് അവരോടൊപ്പം സമയം പങ്കിടുവാൻ കഴിയുന്നില്ല. ഒപ്പം ഒരു സഹോദരനോ സഹോദരിയോ ഉണ്ടെങ്കിൽ പോലും പാഠശാലകളിൽ നിന്ന് ഏൽപ്പിച്ചു വിടുന്ന ഭീമമായ അസൈൻമെൻറ്റുകളുടെ ഭാരം അവർക്കിടയിലുള്ള സമയം ഇല്ലാതാക്കുന്നു. പിന്നെ എവിടെയാണ്, ആരോടാണ് നമ്മുടെ കുട്ടികൾ വിഷമം പങ്കിടേണ്ടത്? എത്ര തിരക്കിനിടയിലും അവരോടൊപ്പമുള്ള സ്വകാര്യ നിമിഷങ്ങൾക്ക് നമ്മൾ അവധി കൊടുക്കുന്നിടത്താണ് നമ്മുടെ കുട്ടികൾ സമ്മർദ്ദമുള്ളവരായി മാറുന്നത്. പണ്ടെവിടെയോ വായിച്ച ഒരു വരിയുണ്ട്, ചില്ലകൾക്ക് മിണ്ടുവാൻ സമയമില്ലാതായപ്പോഴാണ് ഇലകൾ കാറ്റിനോട് സങ്കടം പറഞ്ഞത് എന്ന്. നമ്മുടെ കുട്ടികളുടെ കുഞ്ഞു രഹസ്യങ്ങൾ പോലും ഏറ്റവും ആദ്യം അറിയേണ്ട രക്ഷിതാക്കൾ ആ രഹസ്യങ്ങൾ ഏറ്റവും ഒടുവിൽ അറിയുന്ന ആളുകളായി മാറിയിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളുടെ രഹസ്യങ്ങൾ ഏറ്റവും ഒടുവിൽ അറിയുന്ന ആളുകളായി രക്ഷിതാക്കൾ മാറിയിടത്താണ് ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ വിപത്തുകളുടെയും തുടക്കം.